തത്സമയം മാത്രം കാണുകയും ചരിത്രത്തെ കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ. വിസിബിലിറ്റി ഇല്ലാതെ ജീവിക്കാനാവാത്തവർക്ക് ദൃശ്യമാധ്യമങ്ങളില്ലാതെ നിലനിൽക്കാനാവില്ലെന്ന അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഓർമ്മകളിൽ വെളിച്ചം എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രമുഖ മാധ്യമപ്രവർത്തകൻ കെ പി കുഞ്ഞിമൂസയുടെ അനുസ്മരണവും ആദരായനവും തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെയുള്ള ഒരു കാലത്ത് എല്ലാ പ്രവർത്തനങ്ങളും താൽക്കാലികമായി തീർന്നു. അങ്ങനെ താൽക്കാലികത്വത്തിന്റെ തടവിലായിരിക്കുന്ന മനുഷ്യർക്ക് മുൻകാലത്തെക്കുറിച്ച് അറിയാൻ അറിഞ്ഞൂടാ. ഒരു വാർത്ത വരുന്നു എന്ന് മാത്രമല്ല, അതിന്റെ വിശകലനവുമുണ്ട് ഒരു പത്രത്തിൽ. ഒരു വാർത്ത വരുന്നു എന്ന് മാത്രമല്ല, അത് അതേ നിമിഷം മറക്കാൻ വേണ്ടതെല്ലാം ഉണ്ട് ഒരു ദൃശ്യമാധ്യമത്തിൽ. ഇങ്ങനെ സ്മരണീയമായ ഒരു കാലമില്ലാതാവുകയും താൽക്കാലികമായ ഒരു കാലം നിലവിൽ വരികയും ചെയ്തതിന്റെ ദുഷ്കൃതങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ക്രമേണ നാം എന്തായിരുന്നു അതല്ലാതായി തീർന്നുകൊണ്ടിരിക്കുന്നു. നാം എന്തായിരുന്നു അതായി തീരാൻ പത്രങ്ങൾ സഹായിച്ചിരുന്നു. ഇവിടെ ഈ ബീഡി തെറുപ്പുകാരുടെയൊക്കെ ഇടയിൽ ക്യൂബയിലായിരുന്നു പോലും അങ്ങനെ ഉണ്ടായിരുന്നു.
അച്ചടി മാധ്യമങ്ങൾ പതിയെ പതിയെ ഇല്ലാതാവുന്ന സ്ഥിതിയാണുള്ളത്. ജനാധിപത്യത്തിലേക്കും മതേതരത്വത്തിലേക്കും നവോത്ഥാനത്തിലേക്കും ജനലക്ഷങ്ങളെ നയിച്ചവരായിരുന്നു ആദ്യകാലത്തെ മാധ്യമപ്രവർത്തകർ. ജനങ്ങൾക്കിടയിൽ ജീവിച്ച മനുഷ്യ നന്മയ്ക്കായി തൂലികയേന്തിയ സൗഹൃദങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന സർഗപ്രതിഭയായിരുന്നു കെ പി കുഞ്ഞിമൂസയെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. പെപ്പർ പാലസിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ എ പി സുബൈർ അധ്യക്ഷനായി. മാധ്യമരംഗത്തെ ദീർഘകാല പ്രവർത്തന പാരമ്പര്യമുള്ള P K Muhammad, Mranu Sahib, O Usman, Ponnyam Krishnan, A Udayan, C O T Azeez, T C Muhammad, V P Regina, advocate P B Zainuddin എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന 3 പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.